കിഫ്ബി, കരുവന്നൂർ, മാസപ്പടി, ഇത് മൂന്നിലുമാണ് ശനിദശ മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചുണ്ടാകുന്നത്. ഈ മൂന്ന് കാര്യങ്ങളിലെയും നിർണായക സംഭവവികാസങ്ങൾ നടക്കുന്നത് ഈ തിരഞ്ഞെടുപ്പ് കാലത്തിലായിരിക്കുമെന്ന് നേരത്തെ തന്നെ പ്രവചനങ്ങൾ വന്നിരുന്നു. ഇപ്പോഴിതാ മസാല ബോണ്ട് വിഷയത്തിൽ തോമസ് ഐസക്കിനെ ചുറ്റിപ്പറ്റി ഇ ഡി നീക്കം ശക്തമാക്കിയതോടുകൂടി മസാല ബോണ്ട് തുകയായ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപ തിരിച്ചടച്ചതിന്റെ അതിവേഗത സംശയം ജനിപ്പിക്കുന്നു. ഈ നടപടിയിൽ പലിശ ഇനത്തിൽ മാത്രം ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് ആയിരത്തി നാൽപ്പത്തിയഞ്ച് കോടി രൂപ നൽകിയതായി ചില മാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സ്ഥിരീകരണം പക്ഷേ വന്നിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്നതിനിടയിലാണ് പലിശയും മുതലും അടക്കം ആകെ മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപ അടച്ചാണ് സർക്കാർ മസാല ബോണ്ട് കടം വീട്ടിയത് എങ്കിൽ ഇത് വലിയ സംശയങ്ങളും ചോദ്യങ്ങളും ഭാവിയിൽ ഉയർത്തും. കടമെടുത്ത തുകയുടെ പാതിയോളം പലിശ ഇനത്തിൽ നൽകി എന്നതാണ് വിവാദം ഉണ്ടാകുന്നത്. മാത്രമല്ല, അതിവേഗത്തിൽ ഈ കടം തിരിച്ചടച്ചതും സംശയം ഉളവാക്കുന്നുണ്ട്. മസാല ബോണ്ട് ഇറക്കിയ വിഷയത്തിൽ അന്ന് ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിന് നിർണായക പങ്കുണ്ടെന്നാണ് ഇ ഡിയുടെ വാദം. കുറഞ്ഞ പലിശ നിരക്കിൽ കിഫ്ബിക്ക് പണം കിട്ടുമെന്നിരിക്കെ എന്തിനാണ് ഒൻപത് ദശാംശം ഏഴ് രണ്ട് ശതമാനം എന്ന കൊള്ള പലിശയ്ക്ക് കനേഡിയൻ കമ്പനിയായ സി ഡി പി ക്യൂവിൽ നിന്ന് കിഫ്ബി മസാല ബോണ്ട് വാങ്ങിയത് എന്ന കാര്യത്തിൽ തോമസ് ഐസക്ക് മറുപടി പറഞ്ഞേ മതിയാകൂ. മാത്രമല്ല, സി ഡി പി ക്യു എന്ന കനേഡിയൻ കമ്പനിക്ക് പിണറായി വിജയന് നേരത്തെ ബന്ധമുള്ള ലാവ്ലിൻ എന്ന കനേഡിയൻ കമ്പനിയുമായി ബന്ധമുണ്ട് എന്ന് ആരോപണമുണ്ട്. ഒൻപത് ദശാംശം ഏഴ് രണ്ട് ശതമാനം എന്ന കൊള്ള പലിശയ്ക്ക് കിഫ്ബിക്ക് വേണ്ടി പണം കടമെടുത്തതിനെ ചീഫ് സെക്രട്ടറിയും ധനകാര്യ സെക്രട്ടറിയും എതിർത്തിരുന്നു. എന്നാൽ അതിനെ മറികടന്നാണ് തോമസ് ഐസക്ക് തീരുമാനം എടുത്തത് എന്ന ആരോപണവും നിലവിലുണ്ട്. ഏഴ് തവണ ഇ ഡി ചോദ്യം ചെയ്യലിന് നോട്ടീസ് അയച്ചിട്ടും തോമസ് ഐസക്ക് ഹാജരാകാതിരുന്നത് പല ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി പറയാനായിട്ടില്ല എന്നതും പറഞ്ഞത് അബദ്ധമായാൽ അതിൽ കയറിപ്പിടിച്ച് ഇ ഡി കുരുക്കുമുറുക്കുമെന്നും തോമസ് ഐസക്ക് ഭയപ്പെടുന്നുണ്ട്. ഇത് തന്നെയാണ് കേജ്രിവാളിനും സംഭവിച്ചത്. ഡൽഹി സർക്കാരിന്റെ മദ്യനയത്തിൽ നടന്ന കോടികളുടെ അഴിമതിയെക്കുറിച്ച് ചോദിക്കാൻ ഇ ഡി വിളിച്ചിട്ടും അദ്ദേഹം തുടർച്ചയായി ഇ ഡി നോട്ടീസ് അവഗണിക്കുകയായിരുന്നു. കേരളത്തിന് കിട്ടേണ്ട വിഹിതം നൽകുന്നില്ല എന്ന് പറഞ്ഞ സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ കേരളം കേസിന് പോയിരുന്നു. എന്നാൽ കിഫ്ബിയെ പോലെയുള്ള സ്ഥാപനങ്ങൾക്ക് ഉത്തരവാദിത്വമില്ലാതെ കടമെടുത്ത കേരളത്തെ മുടിപ്പിക്കാനാണ് കൂടുതൽ കടമെടുക്കാനുള്ള ശ്രമമെന്നും ആരോപിക്കപ്പെടുന്നുണ്ട്. തോമസ് ഐസക്കിനെ രക്ഷിക്കാൻ KIIFB C E O doctor K M Abraham KIIFB വിദേശത്ത് മസാല ബോണ്ട് ഇറക്കിയ സംഭവത്തിൽ തോമസ് ഐസക്കിന് ഒരു പങ്കുമില്ല എന്ന് കേരള ഹൈക്കോടതിയിൽ KIIFB C E O doctor K M Abraham കഴിഞ്ഞ ദിവസം സത്യവാങ്മൂലം നൽകിയിരിക്കുകയാണ്. മസാല ബോണ്ടിനായി സമാഹരിച്ച രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയും മാർച്ചിൽ തിരിച്ചു കൊടുത്തെന്നും ഡോക്ടർ കെ എം എബ്രഹാമും ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നു.